ഇന്ന് നമുക്ക് അക്ഷരചിത്രങ്ങൾ വരയ്ക്കാം. ഇതിനായിട്ട് ഞാൻ ര എഴുതിയിട്ടുണ്ട്. അകത്തേക്ക് ചെറിയൊരു വളവ് കൊടുക്കുക, താഴേക്ക് വരയ്ക്കുക.
ഉം.
ഇനി നമുക്കൊരു കണ്ണ് വരയ്ക്കാം.
ഉം.
രണ്ട് കൊമ്പ് വരച്ചിട്ടുണ്ട്. നമ്മളൊരു ആടിനെ വരച്ചിട്ടുണ്ട്. രാ എന്ന അക്ഷരം ഉപയോഗിച്ച് ആടിനെ വരച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ന എന്ന അക്ഷരം എഴുതാം. ഇതിൻ്റെ കൂടെ ഒരു ഇന്നാ കൂടി എഴുതി ചേർക്കാം. നമുക്കിതിൻ്റെ താഴ്വശം ചേർത്ത് വരയ്ക്കാം.
ഒന്ന്,
ഇവിടെ നമുക്ക് കണ്ണ് വരയ്ക്കാം, രണ്ട് ചെറിയ കൊമ്പുകൾ വരയ്ക്കാം, കാലുകൾ കൂടി വരച്ചു കൊടുക്കാം.
ഒന്ന്,
അപ്പം നമ്മൾ നാ വെച്ചിട്ട് പുഴുവിനെ വരച്ചു.
അഞ്ച് വെച്ചാ.
ഇനി നമുക്ക്
രണ്ട്, മൂന്ന്,
ഇന്നാ എഴുതാം. ഇന്നാ വെച്ചിട്ട് ഒരു ഉറുമ്പിനെയാണ് വരയ്ക്കുന്നത്. കണ്ണ് വരയ്ക്കാം, ചെറിയ കൊമ്പ്.
ആറ്, ഏഴ്, എട്ട്.
നമ്മൾ ഇന്നാ വെച്ച് ഉറുമ്പിനെ വരച്ചു.
ആ
ഇനി നമുക്ക് ലാ എഴുതാം.
അങ്ങനൊന്നുമല്ല.
ലാ വെച്ചിട്ട് നമ്മളൊരു പട്ടിക്കുട്ടിയാണ് വരയ്ക്കുന്നത്. ഇവിടുന്ന് താഴേക്ക് ഒരു ചെവി വരച്ചു കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ താഴേക്ക് വരയ്ക്കാം. ഇവിടെ നമുക്ക് യോജിപ്പിച്ച് ഇത് കളറ് ചെയ്യാം. ഇനി ഒരു കണ്ണ് വരച്ചു കൊടുക്കാം. ഇപ്പം ലാ വെച്ചിട്ട് ഒരു പട്ടിക്കുട്ടിയുടെ തലയാണ് വരച്ചെടുത്തത്. ഇനി നമുക്ക് ഹ എഴുതാം. ഇതിൽ താഴേക്ക് വരച്ചു കൊടുക്കാം.
ടിങ് ടിങ് ഇങ്ങോട്ട്
നമ്മൾ രണ്ട് കിളികളെയാണ് വരയ്ക്കുന്നത്. മരക്കൊമ്പിലിരിക്കുന്ന രണ്ട് കിളികൾ.
അത് പിന്നെ
ഇനി നമുക്ക് സ എഴുതാം. സ ഉപയോഗിച്ച് നമുക്കൊരു ആനയെ വരയ്ക്കാം.
എന്തെങ്കിലും കളി കളിക്കും. കരിമല
വാല് വരയ്ക്കാം.
ഞാൻ കരിമല മുതൽ നിങ്ങൾക്ക് കൊഴിപ്പിക്കണം.
ഇനി ആനയ്ക്ക് കാലുകളും വരച്ചു ചേർക്കാം.
ഇനി നമുക്ക് റാ ഉപയോഗിച്ച് ഒരു കരടിക്കുട്ടിയെ വരയ്ക്കാം. എന്നിട്ട് റായ്ക്ക് മുകളിലായിട്ട് രണ്ട് കണ്ണ് വരച്ച് ചേർക്കാം. നമുക്ക് വാ വരയ്ക്കാം, ചെവി വരയ്ക്കാം. റാ വെച്ചിട്ട് ഒരു കരടിക്കുട്ടിയെ വരച്ചെടുത്തു. ഇനി നമുക്ക് ക എഴുതാം. ക എന്ന അക്ഷരം ഉപയോഗിച്ചിട്ട് നമുക്കൊരു മനുഷ്യൻ്റെ രൂപം വരച്ചെടുക്കാം, ഒരു ചെറിയ പാവ പോലെ. പായാണ് അടുത്ത അക്ഷരം. ഇനി നമുക്ക് ചേർത്ത് വരയ്ക്കാം. നമ്മളൊരു പൂവൻ കോഴിയുടെ ചിത്രം വരച്ചെടുത്തു. അടുത്തതായിട്ട് നമുക്ക് നാ ഉപയോഗിച്ചൊരു കിളിയുടെ ചിത്രം വരച്ചെടുക്കാം. ഇത് താഴേക്ക് യോജിപ്പിക്കുക. ഇനിയൊരു തല വരയ്ക്കാം. നമ്മുടെ കിളിക്ക് വാലുകൂടി വരച്ചു ചേർക്കാം. ഇത് നമുക്കൊരു മരക്കൊമ്പിലിരിക്കുന്ന കിളിയായിട്ട് വരച്ചെടുക്കാം. പാഠഭാഗവുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.